നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് turbo എന്ന് പറയുന്ന സിനിമ ഇന്നലെ ആദ്യത്തെ ദിവസം ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വലിയ റെക്കോർഡ് കേരള ബോക്സ് ഓഫീസിൽ ഇട്ടിരിക്കുന്നു. അത് ഈ അടുത്ത കാലത്തൊന്നും പറയാൻ പറ്റത്തില്ല, വലിയ സിനിമകൾ വന്നു കഴിഞ്ഞാൽ സാധിക്കുമായിരിക്കും. പക്ഷെ എന്ത് തന്നെയാലും ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി അടുത്തൊന്നും സാധിക്കുമെന്ന് എനിക്ക് ഇപ്പോൾ ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമകളുടെ ലിസ്റ്റ് നോക്കിയിട്ട് തോന്നുന്നുമില്ല. ആ ഒരു റെക്കോർഡാണ് ഈ ചിത്രം ഇട്ടിരിക്കുന്നത്. അത് കളക്ഷന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലോ അല്ല, ആദ്യത്തെ ഷോ തൊട്ട് തന്നെ ഹൗസ്ഫുൾ ഷോസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന റെക്കോർഡ് എന്ന് പറയുന്നത് first day late night shows extra shows മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഷോസാണ് ഈ കേരള ബോക്സ് ഓഫീസിൽ ഇന്നലെ മാത്രം എക്സ്ട്രാ ഷോസ് പല തിയേറ്ററുകളിലുമായിട്ട് ഇട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഷോസ്, ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഷോസ് എന്ന് പറയുന്ന ഒരു അത്ഭുതം തന്നെയായിട്ട് പറയേണ്ടിയിരിക്കുന്നു. കാരണം സാധാരണയായിട്ട് മലയാളത്തിൽ എക്സ്ട്രാ ഷോസ് സംഭവിക്കുന്നത് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് ഷോസൊക്കെയാണ്. നൂറ്റി അൻപതൊക്കെ വന്നാൽ തന്നെ ഒരു വലിയ റെക്കോർഡ് പോലെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ട് കിടക്കാറ്. അവിടെയാണ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഷോസിന്റെ എക്സ്ട്രാ ഷോസിന്റെ ഇത് വന്നിരിക്കുന്നത് ഇന്നലെ ലേറ്റ് നൈറ്റ് ഷോസിലായിട്ട്. അതൊരു വലിയ ഒരു അത്ഭുതമായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വലിയ ഒരു ഹിറ്റിലേക്ക് പടം മാറുന്നു എന്നുള്ളതിന്റെ എല്ലാവിധ സൂചനകളുമാണ് ഇത് നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ ഒറ്റ വരിയിൽ പറയാൻ സാധിക്കും.